എനിക്കിന്ന് വളരെ വിശദമായി നിങ്ങളോട് വിശകലനം ചെയ്യാനുള്ളത് SKN അഥവാ ശ്രീകണ്ഠൻ നായർ, അദ്ദേഹത്തെ തന്നെ ചുരുക്കി വിളിക്കുന്നത് SKN എന്നാണ്. അദ്ദേഹവും പിണറായി വിജയനും തമ്മിൽ നടത്തിയിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിനെ കുറിച്ചാണ്. അത് 24 ന്യൂസിൻ്റെ ഒരു എക്സ്ക്ലൂസീവാണ്. അദ്ദേഹം പറയുന്നത് കുറേ നാളുകളായി അദ്ദേഹത്തിനെ വിജയേട്ടാന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്. വിജയേട്ടൻ്റെ ഇൻ്റർവ്യൂവിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. പക്ഷേ പിണറായി വിജയൻ തെന്നി മാറുകയായിരുന്നു. പക്ഷേ അദ്ദേഹം വിടാതെ പിടികൂടി അങ്ങനെ ഏറ്റവും ഒടുവിൽ ഒരു ഇൻ്റർവ്യൂ കിട്ടി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ SKൻ്റെ ഒരു ശ്രീകണ്ഠൻ നായരുടെ പത്രപ്രവർത്തനം ഒരു 40 വർഷമായി മാറിയിരിക്കുന്നു എന്നൊക്കെ തന്നെ അദ്ദേഹം പലതവണ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വയം പുകഴ്ത്തൽ നടത്തുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ സാധാരണ ഒരു അവതരണം പോലെ തന്നെ തമാശയോടും രാവിലെ എന്താണ് കഴിക്കുന്നത്, പുട്ടാണോ ഇഡ്ഡലിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു കാര്യമായ കാരണങ്ങൾ ചോദിക്കാതെ വളരെ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ ഇനി എന്തെങ്കിലും അനിഷ്ടം തോന്നിയാലോ എന്ന് പേടിച്ച് അതൊന്നും അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് അദ്ദേഹം ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ വരാം. അതിനു മുൻപ് യഥാർത്ഥത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് ഒക്കെ നോക്കി നിൽക്കുമ്പോൾ പിണറായി വിജയനും CPM ഒക്കെ പണി തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഇത് ഞാൻ നേരത്തെ തന്നെ പല ഇൻ്റർവ്യൂകളിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ പദ്ധതികളോടുകൂടി പണി തുടങ്ങിയിരിക്കുന്നു. ആ പദ്ധതികൾ എന്താണെന്നുള്ളത് പിണറായി വിജയൻ്റെ 2 ദിവസത്തെ ലേഖനങ്ങളിൽ കൃത്യമായി വിവരിച്ചിരുന്നു. ഇത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ചെയ്തിട്ടുള്ള അതേ കാര്യം തന്നെയാണ് ഇവിടെ പിണറായി വിജയനും ആവർത്തിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമുക്കറിയാം, അദ്ദേഹം സാധാരണ മാധ്യമങ്ങളെ കാണാനോ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാനോ ഒക്കെ വിമുഖതയുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം നിരവധി ഇൻ്റർവ്യൂകൾ, ഒരു 10-40 ഇൻ്റർവ്യൂകളെങ്കിലും അദ്ദേഹം കൊടുത്തു. ആ ഇൻ്റർവ്യൂകൾ അദ്ദേഹം കൊടുത്തത് സുവർണ ന്യൂസിന്, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിനൊക്കെ ഒരുമിച്ചിരുന്നുള്ള ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത്തരത്തിൽ പല ഇൻ്റർവ്യൂകൾ അദ്ദേഹം കൊടുത്തു. ആ ഇൻ്റർവ്യൂകളിലൊക്കെ അദ്ദേഹം വളരെ അതിഗംഭീരമായി പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തങ്ങൾ എങ്ങനെയാണ് BJPയെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയുക, എങ്ങനെയാണ് BJPയുടെ ഒരു ഡെവലപ്മെൻറ്റൽ പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കാൻ കഴിയുക, എങ്ങനെയാണ് ഹിന്ദുത്വ ഐഡിയോളജി മുന്നോട്ട് വെക്കാൻ കഴിയുക എന്നൊക്കെയുള്ളത് കൃത്യമായി വളരെ ഭംഗിയായി അദ്ദേഹം ആർട്ടിക്കുലേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ, പക്ഷേ ഈ ഇൻ്റർവ്യൂകൾക്കെല്ലാം ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ഈ ഇൻ്റർവ്യൂകൾക്ക് ക്യാമറ അല്ലെങ്കിൽ എഡിറ്റിംഗ് ഇത്തരം കാര്യങ്ങൾക്കൊന്നും ആർക്കും ക്രെഡിറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. ആ ക്രെഡിറ്റ് കൊടുക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരുന്നത് PMO office തന്നെ ക്യാമറയും എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. നിങ്ങൾ ചോദ്യങ്ങളുമായി ചെന്നിരിക്കുക, ചോദ്യങ്ങൾ നേരത്തെ കൊടുക്കുക, എന്നിട്ട് അത് ഇൻ്റർവ്യൂ ആയി ചോദിക്കുക. ചോദ്യങ്ങൾക്ക് ശേഷം ഈ കാസറ്റ് എടുത്ത് കൃത്യമായി ഈ പറയുന്ന പോലെ അതിൻ്റെ റെക്കോർഡ് എടുത്തിട്ട് ഇവർ തന്നെ എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്തതിന് ശേഷം ആ എഡിറ്റ് ചെയ്ത് ഔട്ട് കൊടുക്കേണ്ട പോർഷൻ മാത്രം ചാനലുകളിലേക്ക് കൊടുക്കുക. ഇതാണ് കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒരു പരിധി വരെ അദ്ദേഹത്തിന് മറികടക്കാൻ കഴിഞ്ഞു. പക്ഷേ അതിനെ എന്നിട്ട് പോലും BJPക്ക് 60 സീറ്റുകൾ കുറഞ്ഞു എന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ കാരണം ഇതിനെയൊക്കെ അതിജീവിക്കുന്ന രീതിയിൽ ഉള്ള ധ്രുവ് റാഠിയെ പോലെയുള്ള, ആശിഷ് ബാനർജിയെ പോലെയുള്ള, രവീഷ് കുമാറിനെ പോലെയുള്ള നിരവധി ആളുകളുടെ പ്രതിപക്ഷത്തിൻ്റെ ചെറുത്തുനിൽപ്പ് സത്യത്തിൽ അദ്ദേഹത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. അത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ ആദ്യമായിട്ടുണ്ടാകുന്നൊരു പ്രതിഭാസമാണ്. കാരണം സോഷ്യൽ മീഡിയയുടെ ചോദ്യങ്ങൾക്ക് നരേന്ദ്രമോദിക്ക് ഉത്തരം പറയേണ്ടി വരുന്നത്, അങ്ങനെ ഒരു കാര്യമുണ്ടായി. അപ്പോൾ ഏതാണ്ട് അതേ ലെവലിൽ തന്നെയുള്ള ഒരു പ്രൊപ്പഗാണ്ടക്ക്, ഒരു PR വർക്കിന് SKNൻ്റെ ഇൻ്റർവ്യൂവിലൂടെ ഏറ്റവും ആദ്യമായി തുടക്കമിട്ടിരിക്കുന്നു എന്നാണ്. ഇത് SKN അറിഞ്ഞുകൊണ്ടാണോ ശ്രീകണ്ഠൻ നായർ അറിഞ്ഞുകൊണ്ടാണോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. കാരണം അദ്ദേഹം അറിഞ്ഞാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിനൊരു ഇൻ്റർവ്യൂ കൊടുത്താൽ അദ്ദേഹം അനിഷ്ടമുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കില്ലെന്നും ഇനി അഥവാ അതങ്ങനെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വളരെ സ്നേഹമയിയായിട്ടുള്ള ഒരു ഭർത്താവാണെന്നും ഒരു ഗൃഹസ്ഥനാണെന്നും കൂടാതെ അദ്ദേഹം വളരെ ഗംഭീരമായ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ കാര്യത്തിൽ വലിയ കരുതലെടുക്കുന്ന ആളാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമേ പിണറായി വിജയൻ്റെ ഇൻ്റർവ്യൂ ഈ പറയുന്ന ശ്രീകണ്ഠൻ നായർക്ക് എടുക്കാൻ കഴിയൂ എന്ന് അദ്ദേഹത്തിനറിയാം. പിന്നെ കൂടാതെ കുറച്ച് കൊച്ചു വർത്തമാനങ്ങളുമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കും എന്നുള്ളതും കൃത്യമായിട്ടറിയാം. അപ്പോൾ അതിൽ ഒരു ചോദ്യം കൂടി ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കുന്നത് മൂന്നാം വർഷവും പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുമോ എന്നാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ LDFൻ്റെ ഭരണ തുടർച്ച ഉറപ്പാണ്, വ്യക്തിപരമായിട്ട് അതിനെ കാണേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഗംഭീരമായി പിണറായി വിജയൻ പെർഫോം ചെയ്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ഒരു അനിഷ്ടകരമായ ഒരു ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളും വന്നില്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് ഒരു സെൽഫ് പ്രൊമോഷനുമൊക്കെ ശ്രീകണ്ഠൻ നായർ നടത്തുന്നുണ്ടായിരുന്നു. അത് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത് എൻ്റെ 40-ാമത്തെ വർഷമാണ് പത്രപ്രവർത്തന ജീവിതത്തിൽ എന്നുള്ളതാണ്. പത്രപ്രവർത്തന ജീവിതത്തിൽ ഇദ്ദേഹം 40-ാമത്തെ വർഷത്തിനിടയ്ക്ക് ഉണ്ടാക്കിയ നേട്ടങ്ങൾ എന്താണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം തന്നെ അത് ആ പത്രപ്രവർത്തനത്തിൽ എൻ്റെ 40-ാമത്തെ വർഷമാണ്, ആ എത്തി നിൽക്കുമ്പോൾ എനിക്ക് ചില ചോദ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിണറായി ചോദിക്കുന്നത്. നമുക്കറിയാം, കരൺ താപ്പറുടെ ഇൻ്റർവ്യൂവിൽ നിന്ന് ഏതാണ്ട് 3 മിനിറ്റ് അടുക്കുമ്പോഴേക്കും നരേന്ദ്രമോദി ഇറങ്ങിപ്പോയെന്ന് നമുക്കറിയാം. അത് ഈ പറയുന്ന ചോദ്യം എന്തായിരുന്നു എന്നുള്ളതും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ അലോസരപ്പെടുത്തുന്നൊരു ചോദ്യം ആദ്യമേ തന്നെ ചോദിക്കുകയും ആ ചോദ്യത്തിന് മറുപടി പറയാൻ വീണ്ടും ഉന്നയിക്കുമ്പോൾ ആ പറയുന്ന ഒരു മാസ് മസാക്കറെ, ഒരു വലിയ കൊലപാതകം നടത്തിയ ഒരാൾ അല്ലെങ്കിൽ ആളുകളെ കൊന്നൊടുക്കിയ ഒരാൾ എന്നുള്ള നിലക്കുള്ള ഒരു ഇമേജ് നിങ്ങൾക്കുണ്ടെന്നും അതിന് ചില കോടതി വിധികളൊക്കെ ഉദ്ധരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കരൺ താപ്പറുടെ ഇൻ്റർവ്യൂ വന്നപ്പോൾ ആ ചോദ്യം ഉടനെ തന്നെ നരേന്ദ്രമോദി ഇറങ്ങിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും നമുക്ക് എന്താണെങ്കിലും SKൻ്റെ ഭാഗത്തു നിന്നൊന്നും പ്രതീക്ഷിക്കാൻ വയ്യ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പതിവ് പോലെ ചായ കുടിച്ചോ ഊണ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയും എല്ലാ മംഗളാശംസകളും കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, യഥാർത്ഥത്തിൽ പിണറായി വിജയനും CPM-ഉം ഒക്കെ പണി തുടങ്ങിയിരിക്കുന്നു. ഇത് കോൺഗ്രസിന് മനസ്സിലായോന്നറിയില്ല. ഇനി ഏറ്റവും ആദ്യത്തെ PR വർക്ക് ഇതാണെങ്കിൽ രണ്ടാമതിനി റിപ്പോർട്ടർ ചാനലിൻ്റെ ഇൻ്റർവ്യൂ വരും. അതുപോലെ മിക്കവാറും അത് ഉണ്ണി ബാലകൃഷ്ണനായിട്ടായിരിക്കും. അതുപോലെ മറ്റു പല ആളുകളുമായിട്ടൊക്കെ തന്നെ ഇൻ്റർവ്യൂസ് വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഉണ്ണി ബാലകൃഷ്ണനായിരിക്കില്ല, ഞാൻ വിചാരിക്കുന്ന അരുൺകുമാർ ആയിരിക്കും. അരുൺകുമാർ ആണെങ്കിൽ ഉറപ്പായിട്ടും വലിയ ചോദ്യങ്ങളോ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളോ ഒന്നും ചോദിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി ഇൻ്റർവ്യൂകൾ നരേന്ദ്രമോദി ഏറ്റവും 2024 തൊട്ട് മുമ്പുള്ള ഒരു കൊല്ലത്തിൽ കൊടുത്തതുപോലെയുള്ള നിരവധി ഇൻ്റർവ്യൂകൾ വരും. അപ്പോൾ ആ ഇൻ്റർവ്യൂകളുടെ ഏറ്റവും ആദ്യത്തെ പ്രൊമോഷൻ വർക്ക് അതുകൊണ്ട് കഴിയും. അതിനുശേഷം നമുക്കറിയാം മറ്റു പല ചാനലുകളെയും ഉയർത്തിക്കൊണ്ട് മറ്റു സ്ഥാനാർത്ഥികൾക്കും മറ്റു പാർട്ടികൾക്കുമെതിരെ ആഞ്ഞടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം കൂടി നിങ്ങളോട് പറഞ്ഞാൽ, റിപ്പോർട്ടർ ചാനൽ ഇന്നലെ കൊടുത്തേക്കുന്ന ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ ഉടമ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റാക്കി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ, ഏഷ്യാനെറ്റിൻ്റെ ഒരു നിഷ്പക്ഷതയും ഒരു ക്രെഡിബിലിറ്റിയും ഒക്കെ തകർന്നു പോകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇവരിത്തരത്തിലുള്ള ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ റിപ്പോർട്ടർ ചാനലിനെതിരെ മുട്ടിൽ മരമുറിക്കെതിരെയൊക്കെയുള്ള നിരവധി വാർത്തകൾ ഏഷ്യാനെറ്റുമൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആരെ പിടിച്ച് എന്ത് വാർത്തകൾ എങ്ങനെ കൊടുക്കണമെന്ന് CPM തീരുമാനിക്കുന്നതിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പോരാളി ഷാജിയൊക്കെ തുടക്കമിട്ടിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ സ്വന്തം അമ്മായി അച്ഛനെ തന്നെയും ആ കുടുംബത്തെയും ചതിച്ചതാണെന്നും 4600-500 കോടി രൂപയിലധികം വിറ്റുവരവുണ്ടായിരുന്ന BPL-നെ തകർത്തത് അദ്ദേഹമാണെന്നും അദ്ദേഹം വലിയ കോടീശ്വരനായിരുന്നു, ഈ അമ്മായി അച്ഛനെയും അവരുടെ ബന്ധുക്കളെയും ഒക്കെ ചതിച്ചതാണെന്നൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ ഇനി പുറത്തേക്ക് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ആദ്യ പടിയായിട്ട് SKൻ്റെ PR interview നടന്നിരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള നിരവധി ഇൻ്റർവ്യൂകൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജേർണലിസ്റ്റുകളും നമ്മുടെ ചീഫ് എഡിറ്റർമാരും ഒക്കെ തന്നെ ഈ ഒരു വലിയ PR agency നടത്തുന്ന ആളുകളായി മാറിയിരിക്കുന്നു എന്ന രൂക്ഷമായ വിമർശനം കൂടിയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഇനി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്നത്രയും സത്യസന്ധമായ വാർത്തകൾ പോലും നമുക്ക് ഈ പറയുന്ന ചാനലുകളിൽ നിന്ന് പ്രതീക്ഷിക്കുക വയ്യ. അത് അവരുടെയൊക്കെ ഒരുപക്ഷെ ഗതികേട് കൊണ്ട് കൂടിയായിരിക്കാം. കാരണം 40-45% പരസ്യം കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്, കൃത്യമായി കാശ് കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്. പിന്നെ മറ്റു പല ബിസിനസ്സൊക്കെ നടത്തുന്ന ആളുകളുമൊക്കെ ഇൻവെസ്റ്റേഴ്സായിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുകളിൽ പലപ്പോഴും പിണറായി സർക്കാരിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയൊക്കെ സമ്മർദ്ദങ്ങളുണ്ടാവും. അപ്പോൾ അതിനിടയിൽ കിടന്ന് തിങ്ങി ശ്വാസം മുട്ടി ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെയും ഡിസ്ട്രിബ്യൂഷനൊക്കെ വേണ്ടി വലിയ പണം ചെലവഴിക്കേണ്ടി വരുന്നതിൻ്റെയും സെക്കൻഡുകൾക്ക് പോലും വലിയ പണം ചെലവഴിക്കേണ്ടി വരുന്നതിൻ്റെയും ഒക്കെ വലിയ ബാധ്യതകൾ ചുമലിലേറ്റുമ്പോൾ ഇത്തരത്തിലുള്ള ചില ഇൻ്റർവ്യൂകളൊക്കെ നടത്തേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അടക്കമുള്ള ചാനലുകളിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം കുറേ കൂടി നിഷ്പക്ഷമായിട്ടുള്ള വാർത്തകളായിരിക്കും നിങ്ങൾ കേൾക്കേണ്ടി വരിക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിണറായി വിജയനും CPM-ഉം പണി തുടങ്ങിയിരിക്കുന്നു. ഈ പണി 2026-ലേക്ക് എത്തുമ്പോൾ, അതായത് 2025 ഡിസംബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിലേക്ക് എത്തുമ്പോൾ വലിയ വാഗ്ദാനങ്ങളും വലിയ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഉയർത്തലും വലിയ തോതിലുള്ള ഡെവലപ്മെൻറ്റൽ പ്ലാൻസുമൊക്കെ മുന്നിലേക്ക് വരും. അന്നേരം നമുക്ക് ഈ മാധ്യമങ്ങളുടെയൊക്കെ വലിയ തോതിലുള്ള ആഘോഷം കൂടി കണ്ടുകൊണ്ട് സായുജ്യമടയാം.